നമസ്കാരം. ഇന്നലെ നടന്ന തിരുവനന്തപുരം പ്രസ്സ് ക്ലബ്ബ് തെരഞ്ഞെടുപ്പിൽ എം രാധാകൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള പാനലിന് വീണ്ടും വിജയം. സെക്രട്ടറി സ്ഥാനത്തേക്കുള്ള മത്സരത്തിൽ രാധാകൃഷ്ണൻ ജയിച്ചു. 80 വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് അദ്ദേഹം ബിജു മുരളീധരനെ തോൽപ്പിച്ചത്. രാധാകൃഷ്ണന് 286 ബിജുവിന് 206 വോട്ടുകൾ കിട്ടി. PR പ്രവീണാണ് പുതിയ press club പ്രസിഡന്റ്. മഹേഷ് ചന്ദ്രനെ 75 വോട്ടുകൾക്കാണ് പ്രവീൺ കീഴടക്കിയത്. പ്രവീണിന് 285 മഹേഷിന് 210 വോട്ട് കിട്ടി. ഹണി എച്ചാണ് പുതിയ വൈസ് പ്രസിഡന്റ്. 72 വോട്ടുകൾക്ക് ഹണി അനിൽ ഗോപിയെ തോൽപ്പിച്ചു. ഹണിക്ക് 284 വോട്ടും അനിലിന് 212 വോട്ടും കിട്ടി. ജോയിന്റ് സെക്രട്ടറിയായി മഹേഷ് ചന്ദ്രന്റെ പാനലിലെ നിസാർ മുഹമ്മദ് ജയിച്ചു. 3 വോട്ടിനാണ് രാധാകൃഷ്ണന്റെ പാനലിലെ ശാലിമ MLനെ തോൽപ്പിച്ചത്. 2 തവണ റീകൗണ്ടിംഗ് നടത്തിയ ശേഷമാണ് ഫലത്തിൽ തീരുമാനമായത്. വിനീഷ് വി ആണ് പുതിയ ട്രഷറർ. വിനീഷ് 78 വോട്ടുകൾക്ക് റഷീദ് ആനപ്പുറത്തെ തോൽപ്പിച്ചു. വിനീഷിന് 284 വോട്ടും റഷീദിന് 206 വോട്ടും കിട്ടി. മാനേജിംഗ് കമ്മിറ്റിയിലേക്ക് നടന്ന വോട്ടെടുപ്പിൽ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത് ജോയ് തമലത്തിനാണ്. 282 വോട്ടാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. ശങ്കർ സുബ്രഹ്മണ്യൻ 266 vote, VV Vinod 262 vote, Srikanth 251 vote, Jayamohan 239 vote, Minish Kumar VG 235 vote എന്നിവരും ജയിച്ചു. പാനൽ അടിസ്ഥാനത്തിൽ 5-1 ജയമാണ് നേടിയത്. മഹേഷിന്റെ പാനലിൽ നിന്ന് VV വിനോദാണ് മാനേജിംഗ് കമ്മിറ്റിയിലേക്ക് ജയിച്ചത്.